ഇന്ന് സൺഡേ ആയിട്ടിന്ന് ഇത്തിരി നേരത്തെ എണീറ്റ്, എല്ലാ സൺഡേ ഞങ്ങൾ വൈകി എണീക്കാറ്, ഇന്ന് ഇത്തിരി നേരത്തെ എണീറ്റ് ഇന്ന് ഞങ്ങളുടെ അമ്പലത്തിൽ കൊടിയേറണയാണ്. വൈകിട്ട് 7:30-ക്കാണ് കൊടിയേറണത്. അപ്പോൾ രാവിലെ അമ്പലത്തിൽ പോകണമല്ലോ. അപ്പോൾ രാവിലെ ചെറിയ കുറച്ച് ജോലികളൊക്കെ ചെയ്തിട്ട് പോകാമെന്നോർത്ത്. അപ്പോൾ രാവിലെ മുരിങ്ങാക്കായും മാങ്ങയൊക്കെ മാർക്കറ്റിൽ പോയി മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വെക്കാമെന്നോർത്ത്. ഇനി ഉത്സവമൊക്കെ തുടങ്ങി അധികം മീനൊന്നും അങ്ങനെ വെക്കില്ല ഞങ്ങൾ. എല്ലാ ദിവസവും അമ്പലത്തിൽ പോകണം. ഇനി ഞായറാഴ്ച തീരുള്ളൂ. ഇനി വിഷുവിൻ്റെ തലേ ദിവസമാണ് തീരണത് ഉത്സവം ഞങ്ങളുടെ. അപ്പോൾ എല്ലാ ദിവസവും പച്ചക്കറിയൊക്കെ ആയിരിക്കുള്ളൂ മിക്കപ്പോഴും ഞങ്ങൾക്ക്. അപ്പം ഞങ്ങൾ അതിന് ഉരുളക്കിഴങ്ങ് സ്റ്റൂ ഉണ്ടാക്കാൻ നോക്ക് ഓർത്ത്. അപ്പം അഞ്ചു അതുകൊണ്ട് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണത്. ഇച്ചിക്കൂട്ടരൊന്നും ഇല്ല, അവർ വീട്ടിൽ പോയി. അവർ ഇന്നലെ പോയി. അവരിന്ന് രാത്രിയിൽ വരും. കൊടിയേറണതിന് മുന്നേ ആയിട്ടൊക്കെ വരും. കൊടിയേറണ 7:30 7 മണി കഴിഞ്ഞിട്ടാണ്. അപ്പം അതിന് മുന്നേയൊക്കെ ആയിട്ട് അവരെത്തും. അപ്പോൾ രാവിലെ കുറച്ച് ജോലി ചെയ്തിട്ട് രാവിലെ തന്നെ ഒന്ന് അമ്പലത്തിൽ പോയിട്ട് വരാമെന്നോർത്ത്. പിന്നെ പ്രസാദ ഊട്ടിനൊക്കെ പോകണം ഞങ്ങൾക്ക്. അപ്പോൾ ജോലികളൊക്കെ ഉണ്ടല്ലോ ഞായറാഴ്ചയായിട്ട്. അപ്പോൾ സ്റ്റൂ ഒക്കെ റെഡിയായി. സ്റ്റൂ റെഡിയായി. ആദ്യത്തെ പാലൊഴിച്ചാണ്, രണ്ടാം പാലൊഴിച്ചാണ് വേവിച്ചത്. പിന്നെ ആദ്യത്തെ പാലൊഴിച്ച് കുറച്ച് വേപ്പിലയും പെരുംജീരകമൊക്കെ ഇട്ട് ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയത്. ഇങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കാറില്ല. ഞങ്ങൾ വേറെ ക്യാരറ്റൊക്കെ ഇട്ട് ഉണ്ടാക്കണം സ്റ്റൂ. അപ്പോൾ എല്ലാവരും ചായ കുടിയൊക്കെ.